വളരെ ടേസ്റ്റും സിമ്പിളുമായി ബീഫ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഹായ് ഫ്രണ്ട്സ്, സൺഡേ സ്പെഷ്യലായിട്ട് ഞാൻ എങ്ങനെയാണ് beef വരട്ടുന്നതെന്ന് നോക്കാം. അതിനാവശ്യമായ എല്ലില്ലാത്ത ബീഫാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മളെ ബെല്ലാരിത്തെ ബീഫാണ്. ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത് കേട്ടോ. വെള്ളമൊക്കെ ഞാൻ നല്ലോണം പോക്കിയിട്ടാണ് വെക്കുന്നത്. വെള്ളം ഒട്ടും ഉണ്ടാവരുത്. ഇത് കുക്കറിലിടുന്നതും കൊണ്ട് നമുക്ക് വെള്ളം ഇത് എത്ര വെള്ളം പോക്കിയാലും പിന്നെയും കിനിഞ്ഞ് വരും. നമുക്ക് നല്ല വൃത്തിയുള്ള ഇറച്ചി കഷ്ണങ്ങളായിരുന്നു കേട്ടോ. അടുത്ത് നമുക്കിതിലോട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാം വേണം നോക്കാം. ഞാനിവിടെ വലിയ ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ടിട്ടുള്ളത്. ഇതെല്ലാം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇഞ്ചി മാത്രം ചതച്ചോളൂ. ഇഞ്ചിയും കുരുമുളകും കുറച്ച് ചതച്ചോളൂ. ഉള്ളികളൊന്നും ഞാൻ ചതച്ചിട്ടേ ഇല്ല. അതൊക്കെ കുക്കറിലാണല്ലോ, അതൊക്കെ അങ്ങനെ വിസിലടിക്കുമ്പോൾ അതൊക്കെ അങ്ങനെ ജ്യൂസായി അതിൽ സെറ്റായിക്കോളും. അടുത്ത നമുക്ക് വേണ്ടത് പൊടിയാണ്. ഇതിൽ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇത് രണ്ടും ഞാനൊന്ന് ചൂടാക്കിയെടുത്തിരുന്നു കേട്ടോ. ഇതിലോട്ട് ആവശ്യമായ മല്ലിപ്പൊടിയും മുളക് പൊടിയും അത് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലാണ്. എൻ്റെ അടുത്ത് വറുത്ത പൊടി ഉണ്ടായിരുന്നു മല്ലീൻ്റെ, അതിപ്പോൾ തീർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ പച്ചമല്ലിയും മുളക് പൊടിയും ആണ് ചൂടാക്കിയത്. നമുക്ക് ഒരല്പം ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ അധികം ഇടലില്ല. ഉലുവ അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പാണല്ലോ. ഒന്ന് സാമ്പിൾ കുറച്ച് അത് മതി. അതിനുശേഷം ഞാൻ കുറച്ച്, എനിക്ക് എരിവ് ഉദയഫ്ക്ക് നല്ല എരിവ് വേണം, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഒന്ന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കേട്ടോ. നിങ്ങൾക്ക് പാകത്തിനുള്ള എരിവ് ഇട്ടാൽ മതി. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ടു. അതിനുശേഷം നമുക്ക് ഇറച്ചി മസാല ആട്ടോ വേണ്ടത്. അതിന് ഒരു ടീസ്പൂൺ ഇറച്ചി മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ കറിവേപ്പ്, അതുപോലെ മല്ലിച്ചപ്പ്. ഞാൻ പുതിന ഇടാറില്ല. പുതിന എന്താ അറിയില്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പുതിന ഇടാറില്ല കേട്ടോ.
അടുത്ത ഞാനൊരു മീഡിയം വലുപ്പത്തിലുള്ളൊരു വലിയ ഉള്ളിയാണ് ഇട്ടത്. ഇതൊരു 4-5 പീസാക്കി ഇട്ടു. ചെറിയ ചെറിയ നുര അങ്ങനെയൊന്നും അരിഞ്ഞിടണ്ട. പിന്നെ അടുത്തത് 2 പച്ചമുളകാണ്. പച്ചമുളക് ഇട്ട് അതിന് ശേഷം നമുക്ക് പാകത്തിന് ഉപ്പിടണമല്ലോ. അവനവന്റെ പാകത്തിന് ഉപ്പിട്ട് വേണ്ടിട്ടോ. എൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെക്കുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു എന്താ പറയുക, കുഴഞ്ഞ് കുഴഞ്ഞിങ്ങനെ വന്നോളും.
അതെല്ലാം കൂടെ വെച്ച് നമുക്ക് വിസിലടുപ്പിക്കാം. ഞാനിതിൽ വിസിലടുപ്പിക്കാൻ ഞാനൊരു 4-5 വിസിലാണ് ഞാനിത് അടുപ്പിക്കാറ്. അഞ്ചോ അല്ലെങ്കിൽ ആറോ ഞാൻ ചിലപ്പോൾ അടുപ്പിക്കും, ചില ഇറച്ചീൻ്റെ അളവിനനുസരിച്ചാണ്. ഇപ്പം ഞാനൊരു 5 എണ്ണം ഞാൻ വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. സിമ്മിലൊന്നല്ല ഇട്ട് ഫുൾ തീ തന്നെയാണ് ഞാൻ ഇട്ടത്. 5 വിസിലടുപ്പിച്ചു. അതിന് ശേഷം നമുക്ക് ആവിയൊന്ന് കളഞ്ഞ് നോക്കാം, വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. വേവ് ഇനി വേവാനൊന്നും കറിയൊക്കെ ആകുമ്പോൾ നമുക്കങ്ങനെ ഇതാക്കി കുറച്ച് ആ വെള്ളത്തിൽ കിടന്ന് അങ്ങനെ ഒന്ന് വേവുമല്ലോ. ഇത് പിന്നെ ഫ്രൈ ആണല്ലോ, അപ്പം നമുക്കധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മളെങ്ങനെ വെച്ചാലും കുക്കറിൻ്റെ അടിയിൽ എന്തായാലും നല്ല വെള്ളം അങ്ങനെ കിനിഞ്ഞ് കിടക്കും. കണ്ടോ, നല്ല വെന്ത് പാകത്തിന് ഉള്ളിയൊക്കെ അങ്ങനെ ഇട്ടാലും അതെല്ലാം വെന്ത് അത് തന്നെ സെറ്റായി. നമുക്ക് കുത്തിയൊക്കെ ഇട്ടിട്ട് എന്തിനാ വെറുതെ സമയം വേസ്റ്റാക്കുന്നത്. അടുത്ത നമുക്കിത് ഫ്രൈ ആക്കാൻ വേണ്ടി ഞാൻ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചീനച്ചട്ടിയിലേക്ക് നമുക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഞാൻ ഒരു 3-4 ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാനെല്ലാം വെളിച്ചെണ്ണയിലാണ് ഇപ്പോൾ എല്ലാം ഉപയോഗിക്കുന്നത്. കഴിയുന്നതും എല്ലാവരും വെളിച്ചെണ്ണയിലോട്ട് മാറാൻ നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് ഓയിൽ അങ്ങനത്തെ സൺഫ്ലവർ അങ്ങനെയുള്ളതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഓരോ രോഗങ്ങളും കൊഴുപ്പ് എല്ലാവർക്കും നോക്കിയാലും കൊഴുപ്പാണ്. അപ്പം നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് തേങ്ങാപ്പൂളാണ്. തേങ്ങാപ്പൂളും കൂടെ അതിലോട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അതും ആ തേങ്ങാപ്പൂൾ നമുക്കിങ്ങനെ കടിക്കുമ്പോൾ വേറൊരു ചൊവയാണ് വരിക. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് ചെറിയ ഉള്ളി, ഞാനൊരു 5-6 ചെറിയ ഉള്ളി എടുത്തിരുന്നു. അതരിഞ്ഞതും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ല സ്മെല്ലാണ് തേങ്ങാപ്പൂളി ചൂടാക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണല്ലോ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അധികമൊന്നും മൂക്കൊന്നും വേണ്ട, കുറച്ചൊരു എന്താ പറയുക, ഒരു ഗോൾഡൻ കളർ അങ്ങനെയൊക്കെ പറയില്ലേ, ആ മോഡലാവുമ്പോൾ നമുക്ക് പാകമാവും. അതിനുശേഷം നമുക്കിതിലോട്ട് കറിവേപ്പും മല്ലിച്ചപ്പും അരിഞ്ഞു വെച്ചത്. നമുക്ക് ഇത് വേറൊരു മോഡലും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ കുറച്ച് മസാല കൂട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് ഫ്രൈ ആണല്ലോ, ഫ്രൈ അല്ല നമുക്ക് ഉണങ്ങിയാണ് ഈ beef കിട്ടണ്ടേന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മസാലകളെല്ലാം നമുക്ക് കുറച്ചാൽ മതി. അങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പൊരിഞ്ഞ് വരും.
ടേസ്റ്റ് തന്നെ കണ്ടോ. നമുക്ക് നമ്മൾ എത്ര വെള്ളമില്ലാതെ നമ്മൾ ആ ഇറച്ചി നമ്മൾ കുക്കറിലോട്ടിട്ടത് വെന്ത് വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ വെള്ളം എന്തായാലും വരുമെന്ന്. ഇതാ ഇത്രയും വെള്ളം അതിലുണ്ടായിരുന്നു. വെള്ളം വേണം, ഫ്രൈ ആണല്ലോ, കുറച്ച് വെള്ളമൊക്കെ വേണം. കണ്ടോ, എല്ലാം വെന്ത് അതിൽ സെറ്റായി. ഉള്ളിയൊക്കെ ഞാൻ എങ്ങനെയാണ് ഇട്ടത്, കുത്താതെയും ചതക്കാതെയും ഒക്കെ നമുക്ക് സമയം ലാഭിക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റി പാകത്തിനായിട്ടോ. കണ്ടോ, മസാലകളും എല്ലാം പാകമാണ്. നമുക്ക് ഉപ്പ് ആവശ്യമുള്ളവർക്ക് ഉപ്പിടാം കേട്ടോ.
എനിക്ക് പാകത്തിനുള്ളൂ ഉപ്പ് ഞാൻ ആദ്യമേ ഇട്ടിരുന്നു, അതേ എനിക്ക് മതി. ഇവിടെ BP ഉള്ളവരൊക്കെ ഉണ്ട്, അപ്പോൾ നമ്മൾ നോർമലായിട്ടുള്ള ഉപ്പാണ് ഉപയോഗിക്കുക. അടുത്ത ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ എന്താ അറിയില്ല, എനിക്ക് ഈ ഫ്രൈ ആക്കും ഈ വിനാഗിരി കുറച്ച് ഒഴിക്കുന്ന ആ സ്മെല്ലും ടേസ്റ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മളെ ബീഫ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കങ്ങ് കഴിച്ചാലോ? ആ ഇതാ നല്ല പരിപ്പും ചീരയും കറി, ബീട്രൂട്ട് ഉപ്പേരി, അടുത്ത നമുക്ക് തൈരും എല്ലാം കൂടെ അങ്ങ് കൂട്ടി കുഴച്ച് നമുക്കങ്ങ് തിന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ ബീഫ് ഫ്രൈ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളിതുപോലെയാണ് ബീഫ് ഫ്രൈ വെക്കുക ഒന്ന് കമൻറ്റിൽ അറിയിക്കണേ. എന്തായാലും നല്ല അടിപൊളിയാണ്. Okay, bye.